Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
വർഷത്തെ സേവനത്തിന് ശേഷം മേലാറ്റൂരിലെ എടയാറ്റൂർ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിരമിച്ച പോസ്റ്റ് മാസ്റ്റർ കളത്തിങ്ങൽ ശിവദാസന് യാത്രയയപ്പ് നൽകി. എടയാറ്റൂർ നിവാസികൾ നൽകിയ യാത്രയയപ്പ് ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം വി ത്വയ്ബ് അധ്യക്ഷത വഹിച്ചു.
മേലാറ്റൂർ എടയാറ്റൂർ പോസ്റ്റ് ഓഫീസിൽ നിന്ന് 36 വർഷത്തെ പോസ്റ്റ് മാസ്റ്റർ സേവനത്തിന് ശേഷം വിരമിക്കുന്ന കളത്തിങ്ങൽ ശിവദാസനാണ് എടയാറ്റൂർ നിവാസികൾ യാത്രയയപ്പ് നൽകിയത്. വെള്ളിയാഴ്ച രാവിലെയാണ് നാട്ടുകാരുടെ പ്രിയപ്പെട്ട ശിവേട്ടൻ ജന്മനാടിന്റെ ആദരം ഏറ്റുവാങ്ങിയത്.
സമയം മുതൽ എന്റെ പ്രദേശം, എന്റെ നാട്, എന്റെ സുഹൃത്തുക്കൾ, എന്റെ അനിയന്മാർ, എന്റെ ജ്യേഷ്ഠന്മാർ, അതുപോലെ തന്നെ എന്നിൽ നിന്നും മുതിർന്ന, അതായത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 100 വർഷത്തിനപ്പുറം തന്നെ നമുക്ക് കണക്ക് കൂട്ടാം. അത്രമാത്രം ബന്ധങ്ങൾ ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ, പഴയ കാരണന്മാരുടെ പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ അതായത് വാപ്പാരെ സംബന്ധിച്ചുള്ള അത്രമാത്രം ഒരു ലിങ്കിങ്, അവരുടേതായിട്ടുള്ള ഒരു കണക്ഷൻ എനിക്കുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത ഞാൻ പറയുന്നത്. കാരണം ഒരു തലയ്ക്കുന്നിങ്ങനെ എടുത്ത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഓരോ കാരണന്മാരുടെ പേരുകളും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുമായിട്ടുള്ള ബന്ധങ്ങൾ അന്ന് മുതൽ ഇന്ന് വരെ, ചെറിയ കുട്ടി വരെ. കാരണം ഇന്ന് 36 വർഷം തികയാത്ത, പ്രായമാവാത്ത കുട്ടികളടക്കം ഉണ്ടാവും ഇവിടെ ഇങ്ങനെ, എനിക്കറിയാം. കാരണം അവരുടേതായ ആ ഒരു ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഈ പ്രദേശത്ത് എനിക്ക് എന്റെ നാടാണെങ്കിൽ പോലും ഏതൊരു വീട്ടിലും രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഏത് സമയത്തും ഞാൻ കയറി ചെന്നുകൊണ്ട് എന്റെ ഒരു വീടിന്റെ മാതിരി, അതേ പറഞ്ഞ മാതിരി ആ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അതായത് ഏകദേശം 28 വർഷത്തോളം ഈ പറഞ്ഞ ശിപായി എന്ന് പറയുമ്പോൾ ഞാൻ അഭിമാനിക്കുകയാണ്, യാതൊരു തർക്കമില്ല കാര്യത്തിൽ. കാരണം അത്രമാത്രം എനിക്ക് ഈ പ്രദേശത്തോട്, എന്റെ നാടിനോട്, എന്റെ നാട്ടുകാരോട് എനിക്ക് കടപ്പാടുണ്ട് എന്നുള്ളതിന് യാതൊരു തർക്കമില്ല. മേലിലും
പ്രദേശത്തെ വിവിധ ക്ലബ്ബുകളും സംഘടനകളും ശിവദാസന് ഉപഹാരം കൈമാറി. എടയാറ്റൂർ സ്വദേശിയായ ശിവദാസൻ ആദ്യം പോസ്റ്റ്മാനായും പിന്നീട് പോസ്റ്റ് മാസ്റ്ററുമായാണ് നീണ്ട 36 വർഷം എടയാറ്റൂർ പോസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്തിരുന്നത്. യാത്രയയപ്പ് ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം P Hisham, Rasheed Melattur, P Shihab, V Basheer, O V Mubarak, T K Muneer, O V Ibrahim, K V Sharafuddin, P Rashiq, Kunhippa, Muzaffar എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.